എല്ലാരും എവിടെ? മുതുക്കിലാണ് എല്ലാരും.
എന്നെ ഇനി ത്രിബിളക്സ് എന്നല്ല ഒറ്റ മനുഷ്യർക്ക് പിടിക്കാൻ പറ്റൂല.
അതെന്ത്
അതൊക്കെ നമ്മള് വേഷം മാറൂലടാ. ഒറ്റ മനുഷ്യർക്ക് ഇതിനെ പിടിക്കാൻ പറ്റൂല. ആരാടാ ഗ്യാങ്സിന് വേണ്ടി ആരാ വന്നിരിക്കുന്നേ? ഞാൻ പോയി നോക്കിട്ടൊക്കെ വരാവേ.
ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ എടാ എടാ ഗ്യാങ് ഹൗസിന്റെ മലയില് രണ്ട് വണ്ടി, ഒന്ന് രണ്ട്. പിന്നെ അവന്മാരവിടെ നിക്കുവാ, ഇറങ്ങുന്നവരെ അടിക്കണം കേറുന്നവരെ അടിക്കണം, ആ സ്കീം. മൂന്ന് വണ്ടിയുണ്ട് മലയില്.
പേര് സുകുമാരൻ. സുകുമാരൻ സിറ്റി പുതിയ സുകുമാരൻ.
സുകുമാരനാണോ? ആ ഒന്ന് നിക്കാവോ അവിടെ? ഒന്ന് നിക്കാവോ? കൈ നോക്കാവോ? കൈ ഒന്ന് നോക്കാവോ? കൈ നോക്കാവോ ബ്രോ?
എന്തിനാ എന്നെ കൈ നോക്കുന്നേ?
സുകുമാരൻ ബ്രോ കൈ നോക്കാവോ? വണ്ടി എനിക്ക്
ആ പൊക്കി ബ്രോ, പൊക്കി പൊക്കി.
ഗ്യാങ് ആണോടാ? ഗ്യാങ് ആണോടാ?
അല്ല ബ്രോ, അല്ല അല്ല, ഗ്യാങ് അല്ല ബ്രോ, സുകുമാരൻ.
പേടിയാണോ ബ്രോ?
ബ്രോ സിറ്റിസണാ ബ്രോ, സിറ്റിസൺ
ബ്രോ.
ബ്രോ സിറ്റിസൺ ആണ് ബ്രോ.
ആ വണ്ടി ഓടുന്നില്ല ബ്രോ.
സിറ്റിസൺ ആണ് ബ്രോ.
ഉറപ്പാണോ ബ്രോ?
ഓ ഉറപ്പാണ് ബ്രോ.
പേടിയല്ലേ ബ്രോ?
ബ്രോ സുകുമാരൻ ബ്രോ, നിങ്ങളെ അറിയത്തൊന്നല്ല ബ്രോ. ബ്രോ ഗ്യാങ് ബ്രോ, ഞാൻ കാട്ടിന്നായിരുന്നു ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ എനിക്ക് എന്താന്ന് അറിഞ്ഞൂടെ.
ഓ കാട്ടിന്നാണോ?
വളച്ചു വെച്ച് സാമാനം മൂഞ്ചടാ. അല്ല ബ്രോ.
ഓ
പൊക്കോട്ടെ ബ്രോ.
ബ്രോ കാട്ടിലെവിടെ? കാട്ടിലെവിടെ
ബ്രോ? കാട്ടിലെ കാട്ടിന്റെ നടുക്കായിട്ട് ബ്രോ.
നടക്കാട്ട് എവിടെ? മറ്റേ മരത്തിന്റെ മുകളിലൊക്കെയാണോ താമസിക്കുന്നത്?
ആ ബ്രോ ട്രീ ഹൗസിലാ ബ്രോ, ട്രീ ഹൗസ്.
ആ ട്രീ ഹൗസിലാണല്ലേ. മറ്റേ എന്തൊക്കെയാണ് തിന്നുന്നത്, കഴിക്കുന്നത് എന്തൊക്കെയാ?
പഴം ബ്രോ, പഴം. ബ്രോ പഴം എടുക്കട്ടെ?
ബ്രോ മുട്ട ഒന്നും കഴിക്കോ? മുട്ട ഒന്നും കഴിക്കത്തില്ല, മുട്ട ഒന്നും കഴിക്കത്തില്ല.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല, പഴം മാത്രം ബ്രോ. എന്താ പറ്റി?
പഴം മാത്രം. ഇല്ലില്ല, നമ്മള് നമ്മള് കുറച്ച് മുട്ട തപ്പി ഇറങ്ങിയതാണ്.
ഓക്കെ ബ്രോ, ഓക്കെ.
നമ്മളെ കുറച്ച് നമ്മളെ കുറച്ച്
ഞാൻ ശരിക്കും കൊറേ ഇത് ഊരാനൊന്നും പറ്റില്ല മാസ്ക്. ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ് ബ്രോ. ബ്രോ മാസ്ക് അല്ല ബ്രോ, ഇത് ഊരൂല. ശരിക്കും ഇങ്ങനെയാണ് ബ്രോ. ബ്രോ മാസ്ക് അല്ല, ഞാൻ ഇങ്ങനെയാണ് ഉടലോടെ ഇങ്ങനെയാണ്. മാസ്ക് അല്ല ബ്രോ, ഞാൻ ജനിച്ചപ്പോഴേ കൊരങ്ങനാ ബ്രോ. ആ ബ്രോ
മാസ്ക് ഇഷ്ടപ്പെട്ടില്ലേ?
മാസ്ക് അല്ല ബ്രോ, ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ്. ശരിക്കും കൊരങ്ങനാണ്. ഞാൻ ശരിക്കും കൊരങ്ങനാണ് ബ്രോ.
ഗ്യാങ് നോക്കണം, വളഞ്ഞിട്ടുണ്ട്.
ബ്രോ ഗ്യാങ് അല്ല ബ്രോ, സിറ്റിസണാ.
സുനിമോനുണ്ട്, സുനിമോനുണ്ടല്ലോ.
അല്ല നിന്റെ വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊക്കെ എന്താടാ ഇത്? ഈ എടാ നല്ലവനെന്ന് പറഞ്ഞല്ലടാ ഞാൻ സിറ്റി കയറിയത്. ഇതൊക്കെ എന്തിത്? ഇതൊക്കെ എന്താ ആർ പി?
അല്ല ബ്രോയെ, റീസ്പോൺ അടിച്ചേക്കാട്ടോ.
അളി അവന്റെ മേത്ത് കത്തിയില്ലടാ.
മേത്ത് കത്തിക്കടാ.
ഇതൊക്കെ എന്താ ആർ പി?
ആരെ പെട്രോൾ ആരുടെ?
META അടിച്ചു വന്ന് വ- തിരിച്ചൊന്നും പറയാനും ചെയ്തില്ല.
ഇവിടെ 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 ഇവിടെ.
ആറോളം സിറ്റുവേഷൻ. ഞാനാണിപ്പോ ഗ്യാങ്ങുകളുടെ എല്ലാം ഏറെ കേട്ടാ.
പോട്ടെ, തോക്കൊക്കെ പോട്ടെ.
അപ്പൻ എടാ, എന്താ അവൻ മറ്റേ ഗ്യാ- META അല്ലെന്നാ പിന്നെ ഞാനാന്ന് ഇവനെ എങ്ങനെ- എങ്ങനെ അറിയാം? ഇതൊക്കെ എന്തരിത്? എടാ, ഇപ്പൊ വരുന്നവനും പോകുന്നവനും ഒക്കെ എന്നെ അടിച്ച് റീസ്പോൺ ആക്കുവാ. റേഡിയോ തരുവാ?
ഹലോ,
റേഡിയോ റേഡിയോ
ഒരെണ്ണേ ഉള്ളൂ.
ആ, ബ്രോ. ആ, എന്നാ ഒരു വണ്ടി എടുത്തു തരുമോ ബ്രോ? വണ്ടി വണ്ടി.
ആ വണ്ടി.
Okay bro.
സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ?
അല്ല
ഹലോ തമ്പി,
സ്നൈപ്പ് പറഞ്ഞല്ലേ bro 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 coaching വേണ്ട, ഞാൻ വേറെ ക്യാരക്ടറിലാണ് കളിച്ചത്. ഏ ഏ, ഞാൻ വേറെ ക്യാരക്ടറിലാണ് കളിച്ചത്.
മാറ് മാറ് മാറ്.
അത് നല്ലപോലെ അറിയാം. ആർപിയും കുണ്ണയെന്ന് അറിയാൻ വന്നിട്ട് ഊ- ഊമ്പല്ലേ ബ്രോ? ഉണ്ടാ.
കണ്ണാപ്പി ഹലോ.
ഹലോ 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 ദൈവം ഹലോ, ഒന്ന് ഇങ്ങോട്ട് വരുമോ, ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഹലോ ദൈവം, ഹലോ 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 ഹലോ, കേക്കാവോ?
ആ.
ആ, മ- മ- ആ ഇത് മെയിൻ ദൈവമാണോ? മെയിൻ ദൈവമാണോ?
അല്ലല്ല അല്ല, മെയിൻ കാര്യമാണോ?
ആ മെയിൻ കാര്യം. ആ ആ ആ ആഡ് ബ്രോ എന്ന് പറഞ്ഞ ദൈവം ഉണ്ടോ? ആഡ് ബ്രോ പുള്ളി ഒന്ന് വിളിക്കോ? മെയിൻ കാര്യം, മെയിൻ കാര്യം സംസാരിക്കാനുള്ള. ശരത്തേട്ടാ, വരുന്നവരും പോന്നവരും ഇപ്പൊ എന്നെ അടിച്ചിട്ട് പോവാ. ശരത്തേട്ടാ കയറി എന്നെ ചോ- ഇത് ചോദിക്കാനായിട്ട്.
പറ.
ഹലോ ഹലോ, ഇത് ആരാ? ആഡ് ബ്രോ ആണോ?
അല്ല അല്ല അല്ല, പറ.
ഏ, ആ ആ ഹലോ ബ്രോ, ഹലോ. സംഭവം എന്ന് വെച്ചാൽ ബ്രോ, ഞാൻ വേറെ ക്യാരക്ടർ കളിച്ചോണ്ട് എന്റെ ഗ്യാങ്ങോട് ഓൾറെഡി സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ത്രിപ്ലക്സ് എന്ന് പറഞ്ഞ ഗ്യാങ് ആയിട്ടാണ് അടിയായത്. ഇവര് വന്ന് വെറുതെ വന്ന് എന്നെ കൺപോയിന്റ്, ഞാൻ ഈ ക്യാരക്ടറിലാണ് കളിക്കുന്നത്, ഈ ക്യാരക്ടർ ടി വിയിൽ ഇല്ലല്ലോ. വെറുതെ വന്ന് വ- വ- പേര് വെച്ചോ സുകുമാരൻ, എന്നിട്ട് വെറുതെ വന്ന് എന്നെ അടിച്ചു കൊന്ന് കത്തിക്കുന്നു. ഇതെന്താണ് ബ്രോ? എന്റെ ഇൻവെന്ററി എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയാവോ? ഇതിപ്പോ ഒന്ന് ഒന്നും രണ്ടും വട്ടം ഇതൊക്കെ ഒന്ന് സംഭവിക്കുന്ന അറിഞ്ഞൂടാ.
ഇതിപ്പോ കൊറേ മൾട്ടിപ്ലൈ ബ്രോ. എന്റെ എന്റെ പൈസ ഇല്ല ബ്രോ മേടിക്കാൻ. ഇതെനിക്ക് ഒന്നേ എനിക്ക് ബ്രോ പ്രോപ്പർ ആയിട്ട് ലൈവ് കിടപ്പുണ്ട്. META അടിച്ചു വന്ന് ഞാൻ അവരുടെ അടുത്ത് കൊണക്കാനോ അല്ലെ തിരിച്ചൊന്ന് മോശമായിട്ട് സംസാരിക്കാനോ ഒന്നും പോയിട്ടില്ല. വയ്യ ബ്രോ, എനിക്ക് ഡിസ്കോഡ് ഓണാക്കിയ ലാഗാവും.
ഓക്കെ, വെയിറ്റ് ചെയ്യ്.
അതുകൊണ്ടാണ് ഞാൻ ഇൻ ഗെയിം അഡ്മിനെ വിളിച്ചിട്ട് പറഞ്ഞത്. ആഡ് ബ്രോ ഉണ്ടെന്ന് പറഞ്ഞ കാര്യം എനിക്കൊന്ന് ആഡ് ബ്രോ സ്പെക്ക് ചെയ്തോണ്ടിരിക്കാൻ തോന്നുന്നു.
ഓക്കെ ഓക്കെ, പറയാം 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 വെയിറ്റ് ചെയ്യ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല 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 വെടലക്കുണ്ണൻ തുനിമോനെയൊക്കെ കൊണ്ട് നാളെ മോർണിംഗ് വീഡിയോ ആക്കിയായിരുന്നു. അപ്പൊ ഇപ്പഴേക്കണ്ട ഇപ്പഴേക്കണ്ട കൽക്കി ബ്രോ മുപ്പത് മിനിറ്റിന്റെ വീഡിയോ ആയാലും.
KANNAPI,
ഹലോ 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 ഓ ആട് ബ്രോ.
ആ, ഒരു കാര്യം ചെയ്യ്. ആ, ആടല്ല, സോണി തന്നെ.
ആ ആ ആ സോണി ബ്രോ.
ഉം, ഒരു കാര്യം ചെയ്യ്.
ആ ആ
ആ, ഇത് നമ്മൾ ഈ സിറ്റുവേഷൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ബ്രോയുടെ കയ്യിലുള്ള ഒരു പി ഒ വെച്ചിട്ടെ ഒരു ടിക്കറ്റ് അങ്ങ് വലിക്കുക, എഫ് ആർ പി.
അല്ല, ഇത് ടിക്കറ്റ് വിളിച്ചിപ്പോ സാധനം കിട്ടും. എനിക്കിപ്പോ സാധനം വേണമായിരുന്നു. ഈ ടിക്കറ്റ് വിളിച്ച് നല്ല ടൈം എടുക്കൂല്ലേ?
ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്തിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാക്കാം.
ടിക്കറ്റ് ഞാൻ ഇത് കഴിഞ്ഞ് വലിച്ചോളാം. പക്ഷെ എനിക്കിപ്പോ ഈ സാധനം കാ- ഞാൻ ജസ്റ്റ് എന്റെ പി ഒ കാണിച്ചില്ല. അത് നോക്കിയിട്ട് നിങ്ങൾ റീസണബിൾ ആണെങ്കിൽ സാധനം എനിക്ക് തരണ്ട. റീസണബിൾ ആണെങ്കിൽ എനിക്ക് ജസ്റ്റ് ആ സാധനം തന്നെ. ഇത് ചുമ്മാ ഒരാളെ വന്ന് സിറ്റിസൺസിന് ഇവിടെ കളിക്കാൻ പറ്റത്തില്ല. അവന്മാർക്ക് ഞാൻ ഗ്യാങ് ഇത് ഈ കോലം കണ്ടിട്ട് എങ്ങനെ?
മനസ്സിലായി? ഇതിപ്പം KANNAPI-യുടെ സെക്കൻഡ് ക്യാരക്ടർ ആണോ?
അല്ലല്ല, സെക്കൻഡ് ക്യാരക്ടർ അല്ല, ഫസ്റ്റ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷെ ഈ ക്യാരക്ടർ ആർക്കും അറിയത്തില്ലല്ലോ ഇത് KANNAPI-യാന്ന്. പിന്നെ എങ്ങനെ പി- പിന്നെ എന്ത് ബേസിൽ അവന്മാര് സിറ്റുവേഷൻ എടുത്ത്?
ഓക്കെ
എന്റെ ഞാൻ എന്റെ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ടില്ല. ബട്ട് ഗ്യാങ് അസറ്റ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇല്ല, F R P F R P എന്തായാലും ഇപ്പൊ വലിക്കുന്നില്ല ബ്രോ.
okay
കാരണം എനിക്ക് എന്റെ ജസ്റ്റ് നോക്ക് ബ്രോ, ചുമ്മാ ഒരാളെ എഫ് ആർ പി പിന്നെ പി- പിന്നെ ഇത് എന്റെ പൈസ ഇല്ല ബ്രോ സിറ്റ് ഇത് മേടിക്കാനായിട്ടൊന്നും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ വേണേ ബി സി ഒന്ന് പി ഒ കാണിച്ചു തരാം.
ഓക്കെ ബ്രോ എന്തായാലും വി സിയിലോട്ടോ.
ആ ഞാൻ പി ഒ കാണിച്ചു തരാം, പി ഒ കാണിച്ചു തരാം. എന്തൊക്കെയാണല്ലേ ഗൈസ് ഇത്? ഗൈസ് ഇപ്പം കണ്ട ഗ്യാങ്ങിലൊക്കെ അടിച്ചു പഠിക്കാനുള്ള വസ്തുവായി മാറിയാൻ. മറ്റേ കളിക്കാത്ത കുണ്ണാളെ ത്രിപ്ലക്സ് പുണ്ടച്ചികളെ. ഞാൻ വിചാരിച്ചു നീയൊക്കെ അറ്റ്ലീസ്റ്റ് നല്ല രീതിയിൽ കാ- കാണിക്കുമെന്ന് വിചാരിച്ചു എന്റെ അടുത്ത്. കുണ്ണ എന്നും കുണ്ണാള് തന്നെ. ഹലോ ആട് ബ്രോ വന്ന് പോയേട്ടാ.
KANNAPI അതൊന്ന് കാണിച്ചേ, പി ഒ വി കാണിച്ചേ.
ആ ജസ്റ്റ് വി സിയാ വി സിയാ വി സിയാ വി സി
ഏ
ഇവിടെ ഇവിടെ. ആ ഞാൻ വി സിയിലാണ്, ഞാൻ വി സിയിലാണ്. ഞാൻ പി ഒ കാണിച്ചു പി കാണിച്ചു
ആ ഓക്കെ.
ബ്രോ. എന്റെ ഗ്യാങ്ങോടെ സിറ്റുവേഷൻ നിൽക്കുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് വേറൊരു വേഷം കെട്ടി പോവാന്നുള്ള രീതിയിൽ നിന്ന് കാണിച്ചു തരാവേ. ആ
ആ, എടാ എടാ ഗ്യാങ്ങോസിന്റെ മലയില് രണ്ട് വണ്ടി, ഒന്ന് രണ്ട്. പിന്നെ അവന്മാരവിടെ നിക്കുവാ, ഇറങ്ങുന്നവരെ അടിക്കണം കേറുന്നവരെ അടിക്കണം, ആ സ്കീം. മൂന്ന് വണ്ടിയുണ്ട് മലയില്.
Hello bro, hello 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 bro.
പേര് സുകുമാരൻ, സുകുമാരൻ സിറ്റി പുതിയ അവിടെ സുകുമാരൻ.
ആ സുകുമാരനാണോ? സുകുമാരനാണോ? ആ ഒന്ന് നിക്കാവോ അവിടെ? ഒന്ന് നിക്കാവോ? കയ്യൊന്ന്.
ഇതൊക്കെ എന്ത് മെച്ചയാണ് ബ്രോ നോക്കിയത്. അവന്മാരപ്പോഴേ ഐഡന്റിഫൈ ചെയ്ത് ഞാൻ ഞാനത് മനസ്സിലായി അവന്മാർക്ക് അപ്പോഴേ.
ഓക്കെ,
മ്യൂട്ടാക്കില്ലേ? ലൈവ് മ്യൂട്ടാക്കണോ?
മ്യൂട്ടാക്ക് മ്യൂട്ടാക്ക്.
ആ
ഉണ്ടാക്കുക.
ഡേയ് ഈ ഊമ്പിയ ഡ്രസ് ഇത് പറഞ്ഞില്ലേ ഇടല്ലെന്ന്, പിന്നെ ആരാ ഊമ്പ ഇട്ടത്?
ചന്ദ്രു, നമ്മുടെ റേഡിയോയിൽ ആളില്ലാത്തോണ്ട് ഞാൻ വിചാരിച്ച് പുറത്തൊക്കെ ഇറങ്ങി നടക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഡ്രസ് ഇട്ട് നടന്നത്.
ഏ
അതും മറ്റേ അടിച്ചു തന്നെ അടിച്ചു വന്നിട്ട്
നിനക്കൊരു അവാർഡ് തരും ഞാൻ,
ചന്ദ്രു കണ്ടായിരുന്നാ അത്?
നിനക്കൊരു നിനക്കൊരു മികച്ച അവാർഡ് തരാം ഞാൻ.
എന്തായാലും ചുറ്റതല്ലേ ചന്ദ്രു. ചന്ദ്രു,
ഏ
രാജേശ്വരി ആർ പിക്ക് ശേഷം ത്രിപ്ലക്സിന്റെ നൂറ്റൊന്ന് കുണ്ണത്തരങ്ങൾ പുതിയ ആർ പി ആണ്.
ആ ഇന്ത്യ കുണ്ണത്തരായ നീ ഒന്ന് നിർത്താ ആദ്യം. ഈ ഊമ്പിയ ഡ്രസ് ഇട്ട് നടക്കാതെ.
ചന്ദ്രു, ഞാൻ മര്യാദക്കല്ലേ ചന്ദ്രു ഞാൻ നിന്നത്?
ഈ പല ഡ്രസ് ഇടലോ നിന്നത് പറഞ്ഞല്ലേ ഓൾറെഡി.
ഇനി നിർത്തി ഇടൂല. ലാസ്റ്റ് ടൈം എന്റെ കരിയർ ഇനി ഡ്രസ് ഇടൂല.
കണ്ണിന്റെ ആമോ ഇല്ല പറയൂല്ല എവിടെ പോണത് നോക്കിയേ.
ഗൈസ്, അഞ്ച് ഗോൾ അടിക്കാൻ ആരുമില്ല ഇവിടെ.
ആ കൊറേ
ചന്ദ്രു, ഈ ലോകത്തുള്ള എല്ലാ സ്വർണ്ണം എന്റെ കയ്യിൽ നിന്ന് പോയി ചന്ദ്രു.
ആ.
ഡ്രസ് ഇവിടെ മാറാൻ പറ്റുമോ? ഡ്രസ് ഇവിടെ മാറാൻ പറ്റുമോ?
ഞാൻ.